ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കാണ് തന്തയില്ലാത്തരം കാണിക്കരുത് കേട്ടോ, തന്തയില്ലാത്തരം പറയരുത് കേട്ടോ എന്നൊക്കെ. അങ്ങേയറ്റം മനസ്സിലെങ്കിലും നമ്മൾ ആരോടെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ പറയുന്ന വാക്കിന് ബയോളജിക്കലി എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കാരണം ലോകത്തിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുക്കിലോ മൂലയിലോ അപ്പനില്ലാതെ ഒരു കുഞ്ഞ് ജനിച്ചതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ തന്തയില്ലാത്തരം എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ തന്തയ്ക്ക് പിറക്കഴുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, തന്തയില്ലാതെ ഒരു കുഞ്ഞും ലോകത്തിൽ ജനിച്ചിട്ടില്ല. ഒരു കുഞ്ഞ് ലോകത്തിൽ ജനിക്കണമെങ്കിൽ അതിപ്പോൾ I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഒരു പുരുഷനും പുരുഷന്റെ ബീജവും സ്ത്രീയും സ്ത്രീയുടെ അണ്ടവും ഇല്ലാതെ ഒരിക്കലും ലോകത്തിൽ ഒരു കുഞ്ഞ് ജനിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഈ ഒരു തന്തയില്ലാത്തരം എന്നുള്ളൊരു വാക്കിനെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ പറഞ്ഞത്. അത് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മുടെ ന്യൂസ് ചാനലുകളിലെ ചർച്ചകളിലാണെങ്കിലും ഒക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു വാക്കാണ് തന്തയില്ലാത്തരം എന്നുള്ളത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ ലീഡർ kkarunakaran സാറിൻ്റെ മകള് padmajavenugopal congress പാർട്ടിയിൽ നിന്നും bjp പിയിലേക്ക് പോവുകയും അതിനെ തുടർന്ന് നമ്മുടെ യുവ നേതാവ് rahulmangoottam, ശ്രീ rahulmangoottam നടത്തിയ ഒരു പ്രസ്താവന, അതിനെ തുടർന്നാണ് ഇപ്പൊ ഇതിങ്ങനെ തീ പിടിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു നേതാവാണ് ശ്രീ rahulmangoottam എന്ന് പറയുന്നത്. എനിക്ക് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും പുള്ളിയുടെ നിലപാടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പുള്ളിയുടെ ഈ ഒരു പ്രസ്താവനയോട് എനിക്ക് ഭയങ്കര എതിർപ്പുണ്ട്. അത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് എതിർപ്പിനെ കുറിച്ചല്ല, നമുക്ക് അതിനകത്തുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇത് congress പാർട്ടിക്ക് എതിരായിട്ടാണെന്നോ അല്ലെങ്കിൽ bjp പിക്ക് അനുകൂലമായിട്ടാണെന്നോ ഒന്നും ആരും ചിന്തിക്കരുത്. അങ്ങനൊന്നുമല്ല. എനിക്ക് ആ ഒരു പ്രസ്താവന കേട്ടപ്പം പേഴ്സണലി തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. കാരണം അതിനകത്ത് ശ്രീ rahulmangoottam പറയുന്നുണ്ട്, padmajavenugopal ഇനി പബ്ലിക്കായിട്ട് ഒരിടത്തും kkarunakaran ന്റെ മകളാണെന്ന് അവകാശപ്പെടാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരുപയോഗിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് അങ്ങ് അതിനെ എതിർക്കും എന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അത് പറയാൻ അദ്ദേഹത്തിന് എന്ത് അവകാശമാണുള്ളത്? കാരണം നമ്മുടെ മരിച്ചുപോയ ലീഡർക്കാണെങ്കിൽ പോലും പത്മജ വേണുഗോപാലിനോട് ഒരിക്കലും പറയാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്, നീ വേറെ പാർട്ടിയിൽ പോയതുകൊണ്ട് എൻ്റെ പേര് ഒരിടത്ത് യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എൻ്റെ മകളാണെന്ന് ഒരിടത്തും അവകാശപ്പെടാൻ പാടില്ല എന്നുള്ളത് ലീഡറിന് പോലും പറയാൻ അവകാശമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഈ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോ congress പാർട്ടിക്കോ എങ്ങനെ പറയാനാവും പത്മജ വേണുഗോപാലിനോട് അങ്ങനെ ഒരു കാര്യം? congress പാർട്ടിയെക്കുറിച്ച് പറയരുതെന്ന് വേണമെങ്കിൽ പറയാം, അതിന് പോലും പറ്റത്തില്ല. കാരണം ശ്രീ kkarunakaran സാറാണ് congress പാർട്ടിയുടെ ഒരു അത്രയും ശക്തനായ നേതാവായിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ അദ്ദേഹമൊക്കെയാണ് ഇന്ന് കാണുന്ന congress പാർട്ടിയെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചയാള്. അപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളോടൊന്നും ഒരിക്കലും അങ്ങനെ അപ്പന്റെ പേര് അച്ഛന്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് ആർക്കും പറയാനുള്ള അവകാശമില്ല. അതിപ്പം എന്നോടാരെങ്കിലും വന്നിട്ട് നീ ഇന്നയാളുടെ മകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരെങ്കിലും സമ്മതിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ അവരൊരു രാഷ്ട്രീയ നേതാവിന്റെ മകളായിരുന്നത് കൊണ്ടും രാഷ്ട്രീയത്തിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടും അവരോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് അനുസരിക്കണം എന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? അത് ഒരു കാര്യം. പിന്നെ അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യത്തിന്റെ ബയോളജിക്കലി ഉള്ള ഒരു വില, അത് അദ്ദേഹം പുള്ളി തന്നെ പറയുന്നുണ്ട് അതിനകത്ത്, ബയോളജിക്കലി അല്ല ഞാൻ പറയുന്നത്, പൊളിറ്റിക്കലി ആണെന്ന്. ഈ പൊളിറ്റിക്കലി തന്തയില്ലാത്തരം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ padmajavenugopal എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു സ്ത്രീ, അവര് ഇതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയിലെ അംഗത്വം ഉപേക്ഷിച്ച് പുതിയൊരു പാർട്ടിയിലേക്ക് അംഗത്വം എടുത്ത് പോയതിനെയാണ് ഈ തന്തയില്ലാത്തരം എന്ന് ഉദ്ദേശിച്ചതെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ പിന്നെ എന്തിനാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് കുറെ അവകാശങ്ങൾ ഉറപ്പാക്കി തരുന്നത്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള എന്താ പറയുക ഇന്ത്യയിലെ ഏതൊക്കെ സ്ഥലങ്ങളിൽ വേണമെങ്കിലും യാത്ര ചെയ്യാം, ഇന്ത്യയിൽ എവിടെയും താമസിക്കാം, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനും വസ്ത്രം ധരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നത്. അപ്പൊ പിന്നെ അതിനെന്ത് വാല്യൂ ആണുള്ളത്? ഇവരിങ്ങനെ ഒരു പാർട്ടിയിൽ അച്ഛൻ ഒരു പാർട്ടിയിലായിരുന്നതുകൊണ്ട് മക്കൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോകരുത്, അല്ലെങ്കിൽ മക്കൾക്ക് മറ്റൊരു പാർട്ടിയിൽ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന ആ ഒരു അവകാശം എങ്ങനെയാണ് പൂർത്തിയാവുന്നത്? ഇപ്പോൾ padmajavenugopal പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനാണ് congress പാർട്ടി ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും congress വിട്ടു പോവില്ല എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് അവര് അന്നത്തെ പാർട്ടിയുടെ ഒരു ലെവല് അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞതാണ്. കാലം മാറുമ്പോൾ സാഹചര്യങ്ങൾ മാറും. അന്നത്തെ പാർട്ടിയാണോ ഇന്നുള്ളത്? അന്നത്തെ രീതികളാണോ ഇന്നുള്ളത്? ഒരിക്കലുമല്ല. എല്ലാ പാർട്ടികളുടെ കാര്യത്തിലുമാണ് കേട്ടോ പറയുന്നത്, congress പാർട്ടിയുടെ മാത്രം കാര്യത്തിലല്ല പറയുന്നത്, എല്ലാ പാർട്ടികളുടെയും കാര്യത്തിലാണ് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യങ്ങൾ മാറുമ്പം അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ മാറുമ്പം അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഇത് ഈ സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ അവരുടെ ഉള്ളിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ പ്രതികരിക്കാൻ ശക്തിയുള്ള ആൾക്കാർ ഇതുപോലെ പ്രതികരിക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യും. അല്ലാതെ ചിലരുണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടി എന്ത് കന്നന്തിരിവ് കാണിച്ചാലും എന്നാ പോകൃതരം കാണിച്ചാലും പാർട്ടി വലുതാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകത്തില്ല, നേതാക്കന്മാർ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആൾക്കാർ കാണിക്കുന്ന സർവ്വ പോകൃതരത്തിനും കൊട പിടിച്ചു കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് ശ്രീ rahulmangoottam പറഞ്ഞ വാക്ക് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു അനീതി കാണുമ്പം അല്ലെങ്കിൽ ശരിയല്ലാത്തൊരു കാര്യം കാണുമ്പോൾ അതിനകത്തേക്ക് പ്രതിഷേധിച്ചിട്ട് അതിനെതിരെ പ്രതിഷേധിച്ചേച്ച് പുറത്തോട്ട് ഇറങ്ങി പോകുന്ന ആൾക്കാരെ നല്ല തന്തയ്ക്ക് പറഞ്ഞവരെന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ അവരെ അല്ല ഇങ്ങനത്തെ വാക്കുകൾ വിളിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ ഒരു പ്രസ്താവന വളരെ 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 മോശമായി പോയി. പിന്നെ ഇനിയിപ്പം ആ ഒരു ടോപ്പിക് അവിടെ നിൽക്കട്ടെ, നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് വന്നതുകൊണ്ട് പറയുകയാണ് കേട്ടോ.
നമ്മൾ ഇപ്പം ഒരു പാർട്ടിയിൽ നമ്മൾ വിശ്വസിക്കുന്നു, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, congress ആയിക്കോട്ടെ, bjp ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ പാർട്ടിക്ക് പഞ്ഞമൊന്നുമില്ലല്ലോ. അങ്ങനെ ഏത് പാർട്ടിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിലും നാളെ നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസ്സിലുള്ള ചിന്താഗതികൾക്കോ അല്ലെങ്കിൽ നമ്മൾ ആ പാർട്ടിയിൽ നിന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന പ്രവൃത്തികൾക്കെതിരായിട്ടുള്ള പ്രവൃത്തികളാണ് ഉണ്ടാകുന്നതെങ്കിലോ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അല്ലാതെ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോകത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പാർട്ടിയിൽ അംഗത്വം എടുത്തൊരു വ്യക്തിയാണ്, എൻ്റെ മരണം വരെ ഇവിടെ തന്നെ നിൽക്കാമെന്ന് പറയുന്നതിനേക്കാളും അവിടെ കാണുന്ന ഒരു അതിക്രമത്തിനെതിരെ ഒച്ച ഉയർത്തി ശബ്ദം ഉയർത്തി പ്രതിഷേധിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാർക്കാണ് കുറച്ചും കൂടെ ഒരു സമൂഹത്തോട് സൊസൈറ്റിയോടൊരു കമ്മിറ്റ്മെന്റ് ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ padmajavenugopal അവിടുന്ന് ഇറങ്ങിപ്പോയത് സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടാണെന്നുള്ള ഒരു ഇതൊക്കെ വരും. അതൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവര് എവിടെയൊക്കെയോ അങ്ങനെ ഇപ്പം ഈ rahulmangoottam പറഞ്ഞ രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും ജയിക്കുമായിരുന്ന സ്ഥലത്ത് Padmaja Venugopal ഇനെ നിർത്തിയിട്ട് ജയിച്ചില്ല എന്നൊക്കെ. അപ്പൊ അതൊക്കെ എത്ര മോശമായ ഒരു പ്രസ്താവനയാണ്. ഒരിക്കലും Rahul Mangoottam ത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. കാരണം ഒരു സ്ത്രീയെ കുറ്റിച്ചൂലിനോട് ഉപമിക്കുകയും, സ്ത്രീയെന്നല്ല ഒരു പുരുഷനെ ആണെങ്കിൽ പോലും, ഇനിയില്ലെങ്കിൽ ഞാൻ ഫെമിനിസം പറഞ്ഞു എന്നാരും ചിന്തിക്കരുത്, ഒരു വ്യക്തിയെ ഒരു മനുഷ്യനെ നമ്മൾ കുറ്റിച്ചൂലിനോട് ഉപമിക്കുകയും കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും ജയിക്കുമായിരുന്ന സ്ഥലത്ത് അവരെ നിർത്തിയിട്ട് ജയിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര മോശമായ പ്രസ്താവനയാണ് എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കണം. നാളെ ഒരുപക്ഷെ അദ്ദേഹത്തിനെ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിന് നിർത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന ആൾക്കാർ ഇങ്ങനത്തെ ഒരു പ്രസ്താവന പറഞ്ഞാൽ അത് എങ്ങനെ കൊള്ളും, എത്രത്തോളം വേദനിക്കും അന്ന് ഉള്ളതൊന്ന് ചിന്തിച്ചേച്ച് വേണമായിരുന്നു അത് പറയാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ പോകാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ അച്ഛൻ, ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയാം, എൻ്റെ അപ്പൻ ഒരു പാർട്ടിയിലെ അംഗമാണെങ്കിൽ എൻ്റെ അപ്പൻ ഒരിക്കലും എന്നോട് പറയാൻ പറ്റത്തില്ല, പ്രായപൂർത്തിയായതിനു ശേഷം ഒരിക്കലും എന്നോട് പറയാൻ പറ്റത്തില്ല നീ ഈ പാർട്ടിയിൽ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ ഈ നേതാവിന് തന്നെ വോട്ട് ചെയ്യണം എന്ന് ഒരിക്കലും എൻ്റെ അപ്പനോ അമ്മയ്ക്കോ എന്നോട് പറയാനുള്ള അവകാശമില്ല, എൻ്റെ പാർട്ട്ണറിന് പറയാനുള്ള അവകാശമില്ല. അത് തികച്ചും വ്യക്തിപരമായ എൻ്റെ അവകാശമാണ്. അപ്പോൾ അത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, ഞാൻ ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം, ഏ ആർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെയുള്ളത്. അല്ലാതെ അച്ഛൻ ഇന്ന പാർട്ടിയിലായതുകൊണ്ട് മക്കളും അതേ പാർട്ടിയിൽ തന്നെ ഉണ്ടാവണം, അല്ലെങ്കിൽ മക്കൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് തന്തയില്ലാത്തരമായി പോകും എന്നൊന്നുമുള്ള പ്രസ്താവനകൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. എ കെ ആന്റണി സാറിൻ്റെ മകൻ പോയപ്പോഴും ഇതേപോലൊക്കെ തന്നെയുള്ള ചോർച്ചിലുകളും പറച്ചിലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ അച്ഛൻ്റെ അതേ രാഷ്ട്രീയം മക്കൾ പിന്തുടരണം എന്നുള്ളത്? ഒരിക്കലും ഒരിടത്തും ഇല്ല അങ്ങനെ ഒരു കാര്യം. പിന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ശാപം കൂടിയാണ് ഈ മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ഇങ്ങനെ ഒരു സിസ്റ്റം കാണാൻ നമുക്ക് പറ്റുമോ? നമ്മുടെ നാട്ടിലാണ് ഈ മക്കൾ രാഷ്ട്രീയം ഇങ്ങനെ പോകുന്നത്. ആ അതിങ്ങനെ പോയി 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 ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ മാത്രം കുത്തകയായിട്ടൊരു പാർട്ടി മാറുകയും അതേപോലെ അവരുടെ ആൾക്കാർ മാത്രം മന്ത്രിസ്ഥാനങ്ങളിലേക്കും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പം സാധാരണക്കാരുടെ ജീവിതം എന്താണെന്നോ സാധാരണക്കാരിൽ നിന്നൊരു നേതാവ് വരാത്തപ്പം അവരുടെ ജീവിതത്തിനാണ് അതുകൊണ്ടുണ്ടാകുന്ന അടി അല്ലെങ്കിൽ ക്ഷതങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരനെ മനസ്സിലാക്കാനും സാധാരണക്കാരൻ്റെ വേദന മനസ്സിലാക്കാനും ഒന്നും ആർക്കും തന്നെ സാധിക്കാതെ പോകുന്നുണ്ട്. കാരണം അവരൊക്കെ ആ ഒരു അച്ഛൻ്റെ പണത്തിലും പ്രശസ്തിയിലും വളർന്നു വന്ന മക്കളാണ്. അവർക്കൊരിക്കലും ഒരു സാധാരണക്കാരൻ്റെ മക്കളുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥകളോ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കുറവാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ ബാക്കി സംസ്ഥാനങ്ങളെയൊക്കെ നമുക്ക് വിട്ടേക്കാം. നമ്മുടെ കേരളത്തിലെ എത്ര നേതാക്കന്മാർ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ എത്ര നേതാക്കന്മാരുണ്ട് ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് ചാടാത്തവർ? വളരെ ചുരുക്കമാണ്. ഒരു ഒരുവിധം എല്ലാവരും ഒരു അമ്പത് ശതമാനത്തിനും മേലെയുള്ള ആൾക്കാരും ഒരു പാർട്ടിയിൽ നിന്ന് അടുത്ത പാർട്ടിയിലേക്ക് പോയിട്ടുള്ള ആൾക്കാരാണ്. ഒരിക്കലെങ്കിലും പാർട്ടി മാറാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. അപ്പോൾ അത് തന്നെ നമ്മുടെ മുന്നിൽ ഇത്രയും വലിയൊരു എക്സാമ്പിൾ കിടക്കുമ്പോൾ ഈ ഒരു padmajavenugopal B J പിയിലേക്ക് പോയതിനെ എന്തിനാണ് ഇത്രയും വലിയ ഒരു പ്രശ്നമാക്കി മാറ്റുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ അവർ പോയ ആ ഒരു പാർട്ടി bjp ആയതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രശ്നമാക്കുന്നത്. അവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയിരുന്ന ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവർക്ക് ചിലപ്പോൾ അവരുടെ ഒരു ആശയങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ രീതികളുമായിട്ട് B J പിയുടെ ആ ഒരു ഇതാണ് ചേർന്ന് പോകുന്നതെന്ന് തോന്നിയോണ്ടായിരിക്കും അവരതിലേക്ക് പോയത്. അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ പോകത്തില്ലായിരുന്നു. അപ്പം നമ്മൾ അതിനകത്ത് വലിയ അഭിപ്രായം പറയേണ്ട ആൾക്കാരാണോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അല്ലാതെ നമ്മൾ പോയിട്ട് മറ്റൊരുത്തൻ്റെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അവര് അവരുടെ തീരുമാനത്തിൽ നമ്മൾ പോയി ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. എന്ത് എന്തിനാ നമ്മൾ ഇപ്പം എത്രയോ കുട്ടികൾ, ഒരു എക്സാമ്പിൾ പറയാം, എത്രയോ കുട്ടികൾ എനിക്ക് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞിട്ട് എം ബി ബി എസിന് പോയി ജോയിൻ ചെയ്ത് കുറച്ച് പഠിച്ചു കഴിയുമ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, വേണ്ട ഇതെനിക്ക് വേണ്ട, ഞാൻ മറ്റെന്തെങ്കിലും ഒരു കോഴ്സിന് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് വേറെ കോഴ്സിലേക്ക് മാറുന്നു. അത് അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമല്ലേ അവരവരുടെ സ്റ്റഡീസിൽ എടുക്കുന്നത്. കാരണം അവരുടെ ഫ്യൂച്ചറാണ്, മുന്നോട്ടുള്ള ജീവിതം മൊത്തം ആ ഒരു സ്റ്റഡീസിനെ അനുസരിച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ രാഷ്ട്രീയമല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അതും ഒരു ഭാഗമാണ്. രാഷ്ട്രീയത്തിനേക്കാളും വലുതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതിന് ഒരു ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. പിന്നെ എന്നാ ഇപ്പൊ പണ്ടത്തെ നമ്മുടെ ആ ഒരു നേതാക്കളൊക്കെ ഉണ്ടല്ലോ, അതായത് സ്വന്തം മുണ്ട് മുറുക്കി ഉടുത്ത് പാവങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച, അല്ലെങ്കിൽ നമുക്ക് അവകാശങ്ങൾ നേടിത്തരാൻ വേണ്ടി അധ്വാനിച്ച ഒക്കെ പ്രവർത്തിച്ച ഒരുപാട് നേതാക്കന്മാർ നമുക്കുണ്ട്. അവരെയൊക്കെ ഒരുപാട് ബഹുമാനത്തോടെ ഓർക്കുകയാണ് ഈ സമയത്ത്.
അവരെ പോലെയൊക്കെയുള്ള ഒരു നേതാവ് ഇന്ന് നമ്മുടെ ഇടയിൽ ഇല്ല. അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരും ഒരു പാർട്ടിയും വിട്ടു പോകത്തില്ലായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവരുടെ മക്കളുടെ കാര്യങ്ങൾക്കാണ്. നമ്മുടെ നാട്ടിലെ എത്ര നേതാക്കന്മാരുടെ മക്കള് ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്? ആരുടെയെങ്കിലും മക്കൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? പക്ഷെ നമ്മളോട് ഗവൺമെന്റ് സ്കൂളിലേക്ക് വിടാൻ പറയും. അതുപോലെ എത്ര നേതാക്കന്മാർ ഗവൺമെന്റ് ആശുപത്രികളിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്? എന്തിന് ഗവൺമെന്റ് ആശുപത്രി എന്തിനാ? ഇന്ത്യയിൽ, കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടോ? അവരെല്ലാം വിദേശത്തേക്കാണ് പോകുന്നത്. നമ്മളെ പോലുള്ള പാവങ്ങളാണ് ഈ ഗവൺമെന്റ് ആശുപത്രിയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുടുംബം മക്കളെന്നൊക്കെയുള്ള ചിന്തകളാണ് ഇന്ന് കൂടുതലുള്ളത്. അല്ലാതെ നിസ്വാർത്ഥമായിട്ട് സമൂഹത്തെ സേവിച്ചുകൊണ്ടിരുന്ന നേതാക്കന്മാരൊക്കെ ഇന്ന് ഓർമ്മയായി പോയി. അവരൊന്നും ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു സൊസൈറ്റിയിൽ അങ്ങനെയുള്ള ഒരു നേതാവ് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെയും വളരെ കുറച്ച് ആൾക്കാർ അങ്ങനെ പ്രവർത്തിക്കുന്നവർ വിരലിലെണ്ണാവുന്ന ആൾക്കാരുണ്ട്, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും അവരും അവരുടെ കുടുംബത്തിന് വേണ്ടിയുള്ള സേവിങ്സ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് അവരും പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ മക്കളുടെ ഭാവി അവർ സുരക്ഷിതമാക്കിയിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നാടിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നേതാക്കന്മാരെ പോലുള്ള ആരെ ഇന്ന് നമുക്ക് കാണാൻ കിട്ടത്തില്ല. അപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിലാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ ഭരണം കഴിഞ്ഞതിന് ശേഷം പിന്നീടുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് അതിലേക്കും ആ ഒരു പാർട്ടിയിലേക്കുമുള്ള ആ ഒരു ചായ്വ് തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാൻ ഞാനും. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ വ്യക്തിപരമായ ഒരു രാഷ്ട്രീയ നിലപാടുകളോ രാഷ്ട്രീയ കാഴ്ചപ്പാടോ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പം മറ്റുള്ളവർക്കും. അവരൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളായി പോയതുകൊണ്ട് അവരോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം എന്നോട് ആരെങ്കിലും വന്നിട്ട് നീ ഇന്ന പാർട്ടിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവരും. അവരൊക്കെ അവരുടെ അവകാശമാണത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന ഒരു അവകാശമാണ് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പോയി പ്രവർത്തിക്കാനുള്ള അവകാശം. അപ്പൊ അതിനെ ചോദ്യം ചെയ്യുന്ന നമ്മൾ ശരിക്കും ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ആ ഒരു പ്രസ്താവനയൊക്കെ rahulmangoottam പിൻവലിക്കേണ്ടതാണ്. കാരണം ഒരിക്കലും ഒരാളുടെ പിതൃത്വത്തെ ഒന്നും അങ്ങനെ നമ്മൾ ഇതാക്കാൻ പാടില്ല. എന്നിട്ട് വായിന്ന് വീണ് കഴിഞ്ഞിട്ട് പിന്നെ ബയോളജിക്കലി അല്ല ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കലി ആണെന്ന് പറഞ്ഞിട്ടൊന്നും എനിക്ക് കാര്യമില്ല. പൊളിറ്റിക്സിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ? തന്തയില്ലാത്തരം എന്ന് പറയുന്നൊരു വാക്ക് ഏതെങ്കിലും പാർട്ടിയുടെ ഇത് ഇതിനകത്തുണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു പോയി. ഇനി അത് പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷെ നമ്മൾ കയറി അഭിപ്രായം പറയുമ്പം അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ അവകാശങ്ങളിൽ വേറൊരുത്തൻ കയറി വന്നിട്ട് ഇതേപോലെ ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എത്രത്തോളം ദേഷ്യം വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു തന്തയില്ലാത്തരം, ഇപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ തന്തയില്ലാത്തരം എന്നുള്ള വാക്ക് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ ഒരു നീരസം തോന്നിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ പിള്ളേർ കാണുന്ന വീഡിയോ അല്ലേന്നോ അല്ലെങ്കിൽ ആ വാക്ക് അത്ര മോശമാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബിലാണെങ്കിലും എല്ലാ സോഷ്യൽ മീഡിയാസിലും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനൊരാൾ പറഞ്ഞെന്നോർത്തോ അല്ലെങ്കിൽ പറയാതിരുന്നെന്നോർത്തോ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. കാരണം നമുക്കൊക്കെ ഓരോ അവകാശങ്ങളുണ്ട്. നമ്മുടെ അവകാശങ്ങളെ മറ്റൊരാൾ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിനകത്ത് കയറി ചൊറിയാനോ നമ്മൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കുകയില്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ അവകാശങ്ങളും. അതിനകത്ത് കയറി ചൊറിയാൻ നമുക്കും അവകാശമില്ല. അപ്പോൾ ഈ പറഞ്ഞതിനോട് എതിർപ്പുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും, അനുകൂലിക്കുന്ന ആൾക്കാരും ഉണ്ടാകും. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിനും വിലയുണ്ട്, നിങ്ങളുടെ അഭിപ്രായത്തിനും വിലയുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയെങ്കിലും ആരും ആരെയും മുഖത്ത് നോക്കി തന്തയില്ലാത്തവനെന്നോ തന്തയില്ലാത്തവളെന്നോ അല്ലെങ്കിൽ തന്തയില്ലാത്തരം പറയരുതെന്നോ ഒക്കെയുള്ള വാക്കുകൾ പറയുന്നതിന് മുന്നേ ഒന്നാലോചിക്കുക, ബയോളജിക്കലി ഈ വാക്കിന് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്നുള്ളത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.